മൈസൂരിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവിടെ അൾത്താരയുടെ ഓൾട്ടറിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പിന്നെ സഹോദരൻ അവിടെ ഹെൽപ്പിങ്ങിന് നിൽക്കുന്ന ഒരു സഹോദരൻ. അപ്പൊ അവിടെ അകത്ത് ഈ സക്രാരി ഒട്ടിക്കണമെങ്കിൽ ക്ലോറോഫോമിന്റെ ആവശ്യമുണ്ട്, ക്ലോറോഫോം. അപ്പൊ ഈ ക്ലോറോഫോം അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പം അവിടെ ഒരു കുപ്പിക്കകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പം ആ ഒരു അച്ഛനെ കൊണ്ടുവച്ചത്. അപ്പൊ ഈ പണിതുകൊണ്ടിരുന്ന പുള്ളി ചോദിച്ചു, ഇത് എന്നാ സാധനമാന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, ബ്രാൻഡിയെ വേണമെങ്കിൽ എടുത്ത് കുടിച്ചോ, ഇച്ചിരി വേണമെങ്കിൽ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഇത് അതായത് അങ്ങനെ പറയണം എന്നുണ്ടെങ്കിൽ ഒരു വിലയില്ലാത്ത ഒരു മനുഷ്യനൊരു വില കണക്കാക്കുന്നില്ലാത്തോണ്ടാ. അപ്പൊ എന്നിട്ട് ആ പുള്ളിക്കാരൻ അതെടുത്ത് കുടിച്ചു. ഞാൻ ഇരുന്ന് വർക്ക് ചെയ്തോണ്ടിരിക്കുക. ഞാൻ നോക്കുമ്പോ എന്താ മറിഞ്ഞു കിടന്നു വെച്ചാൽ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോ 8 അടി മാറിയുള്ളൂ. അന്നേരത്തേക്ക് മറിഞ്ഞു വീണ് മരിച്ചുപോയി. മരിച്ചു, ആ വീണതേ മരിച്ചു. അതായത് മനുഷ്യന് വില കൽപ്പിക്കാതെ. അപ്പൊ പുള്ളി പറഞ്ഞു,
അന്ന് നിങ്ങളുടെ കൂടെയുള്ള വർക്കറായിരുന്നോ അതോ ആരായിരുന്നു ആ കുടിച്ചത്?
അവിടെ വർക്ക് ചെയ്ത ഒരു പുള്ളിയാ, അവിടെ വേറെ കെട്ടിടത്തിന്റെ വർക്കിന് വേണ്ടിയിട്ട് വന്നൊരാളാ.
ആ.
പിന്നെ അതെങ്ങനെയൊക്കെയോ അതിപ്പോ കേസുകളൊക്കെ തീർത്തു, കേസുകളൊന്നും ഉണ്ടായി, വല്ല പ്രശ്നങ്ങളും ഉണ്ടായില്ല. അത്രേ ഉള്ളൂ ഒരു മനുഷ്യന്റെ ഒരു ചിന്താഗതി. മനുഷ്യനെ പറ്റിയുള്ള ഇവരുടെയൊക്കെ വിലയിരുത്തുകൾ. ചത്താലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുക. ഇതൊക്കെ നമ്മൾ എന്തെല്ലാം അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുന്നതെന്നറിയോ ഇത്ര നാളിനിടയ്ക്ക്. അവസാനം ഇത്തരം തലയ്ക്ക് അടിയേറ്റ പോലത്തെ ഓരോ കാര്യങ്ങൾ ചെയ്തു തരുന്നത്. എൻ്റെ പേര് ഷിജോ ജോണ്, ശില്പി എന്നാണ് അറിയപ്പെടുന്നത്. ഞാനിപ്പോ എൻ്റെ എല്ലാ പ്രോഗ്രസിലും SJ ശില്പി എന്നാണ് നമ്മുടെ ഐഡന്റിറ്റി പറയുന്നത്. ഞാൻ ഇന്ത്യയിലെ ഓൾ ഇന്ത്യയിൽ എല്ലാ സ്റ്റേറ്റിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാ സ്റ്റേറ്റിലും. എന്നെ സംബന്ധിച്ചിട്ട് ഒരു ദിവസം പോലും റെസ്റ്റ് ഇല്ലാതെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ ഞാൻ ഒറീസയിൽ ആസാമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് എമർജൻസി ആയിട്ട് വർക്ക് ചെയ്യണമെന്നും പറഞ്ഞ് ബോംബെയിൽ നിന്നൊരു കോള് വരുന്നത്. അപ്പോൾ ആദ്യമേ എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ ഫാദർ ആണെന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നീടാണ് അറിയുന്നത് പുള്ളി ഫാദർ അല്ല, പുള്ളി അവിടുത്തെ ഈ ഒരു വർക്ക് ചെയ്യിപ്പിക്കുന്ന ആളാന്നുള്ള കാര്യം പിന്നീടാണ് അറിയുന്നത്. പേര് സ്റ്റീഫൻ എന്ന് പറഞ്ഞ, സ്റ്റീഫൻ ഡി സെൽവ എന്നാണ് പുള്ളിയുടെ പേര്. അപ്പൊ ഞാൻ വർക്കിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. എനിക്ക് ഡീറ്റെയിൽസ് കുറച്ച് ഫോട്ടോസ് ഒക്കെ അയച്ചു തന്നു. ഫോട്ടോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലീഫ് വർക്കുകളായിരുന്നു ഓൺലി. അപ്പൊ അത് പുള്ളി പറഞ്ഞു സ്റ്റാച്ചു വർക്കുകളായിട്ട് അതെങ്ങനെ വേണമെങ്കിലും മോഡിഫൈ ചെയ്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് നല്ല രീതിയിൽ ചെയ്യണം. അപ്പം ടോമി അച്ഛനാണ് ഇങ്ങനെ പരിചയപ്പെടുത്തിയത്, കേരളത്തിലുള്ള ടോമി ആനിക്കുഴിക്കാട്ടിൽ, പിതാവിന്റെ അനിയൻ.
ഇടുക്കി മെത്രാനായിരുന്ന ആനിക്കുഴി കാട്ടിൽ ബിഷപ്പിന്റെ സഹോദരൻ
അനിയൻ. അപ്പൊ ഞാന് എൻ്റെ ഇടവകയിലിരുന്ന അച്ഛനാ. അപ്പൊ എനിക്ക് ഭയങ്കര വിശ്വാസവും സ്നേഹമുള്ള ഒരു അച്ഛനാ. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ ഞാന് നമുക്കതേപ്പറ്റി ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പുള്ളി സ്ഥിരമായിട്ട് വിളിച്ച് നമുക്ക് വർക്ക് എത്രയും പെട്ടെന്ന് ചെയ്യണം, വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, വേഗം വരണമെന്നും പറഞ്ഞ് അങ്ങനെ നമുക്ക് ഞാൻ എൻ്റെ ഒരു വർക്കിന്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു കൊടുത്തു. വർക്കിന്റെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുമ്പോൾ ഞാൻ ഓൾറെഡി GST register ചെയ്തേക്കുന്ന ആളായതുകൊണ്ട്, എനിക്ക് ഞാൻ ടാക്സ് അടയ്ക്കുന്ന ആളായതുകൊണ്ട് നമ്മൾ എല്ലാം പ്ലസ് GST ഇട്ടേ നമുക്ക് കണക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ എല്ലാ കാര്യങ്ങളെല്ലാം കൊടുത്തു. കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു, അത്
ഇത് എത്ര ലക്ഷം രൂപയുടെ കൊട്ടേഷൻ ആയിരുന്നു വർക്ക്?
ടോട്ടലി നമ്മളുടെ കണക്ക് വരുമ്പോഴത്തേക്ക് 40 ലക്ഷത്തിന് മേലെ പോകും. അപ്പോൾ ഓഫറുകൾ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഓഫറുകൾ ചെയ്ത് കഴിഞ്ഞ് മാക്സിമം ഓഫറുകൾ പുള്ളി എന്നോട് ചോദിച്ചു, ഒരടിക്ക് 30,000 രൂപയാണ് ഞങ്ങളുടെ റേറ്റ്, അപ്പോൾ 27,000 രൂപയ്ക്ക് ചെയ്യാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ 27,000 രൂപയ്ക്ക് ചെയ്തു കൊടുത്തു, ഇത്രയും വർക്കുകളുള്ളതല്ലേ, അപ്പം നമുക്ക് ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ടോട്ടലി 32,50,000 രൂപയുടെയാണ് ടോട്ടലി വർക്കിന്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഈ ഡീറ്റെയിൽസ് അങ്ങനെ വന്നിട്ടില്ല. അതായത് ഈ ഡീറ്റെയിൽസ് ലാസ്റ്റ് ഇവിടെ ബോംബെയിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് മൊത്തം ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. ആദ്യം വെറും 4 എണ്ണത്തിന്റെ ഡീറ്റെയിൽസേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി വർക്കുകൾ 1 by 1 ആയിട്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആദ്യമേ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആ 4 എണ്ണത്തിന്റെ പ്ലസ് GST ഇട്ട് വർക്കിന് എല്ലാ ഡീറ്റെയിൽസ് ഇട്ട് കൊടുത്തു. നമ്മളിപ്പോ എത്ര വർക്ക് ചെയ്യുവാണെങ്കിലും ഇതാണ് എൻ്റെ വർക്കിന്റെ ഡീറ്റെയിൽസ്. 30,000 രൂപയാണ് സ്ക്വയർ ഫീറ്റ്. 5 അടി അല്ലെങ്കിൽ 6 അടി വരെയുള്ളതിന് 30,000 രൂപ സ്ക്വയർ ഫീറ്റ്. അതിന് മേളിലേക്ക് പോയി കഴിഞ്ഞാൽ 12 അടിയാ വരുന്നതെന്നുണ്ടെങ്കിൽ 4 ആളുടെ വലിപ്പം വരും. അപ്പോൾ വ്യാസങ്ങൾ കൂടും. അപ്പൊ അതിന് 50,000 രൂപ എക്സ്ട്രാ വരണം എന്ന് പറയുമ്പോൾ പുള്ളി 45,000 രൂപയാക്കി കുറയ്ക്കാവെന്ന് ചോദിച്ചു. 45,000 ആക്കി. അങ്ങനെ എല്ലാം ഡീലിങ്സ് എല്ലാം കറക്റ്റ് ആക്കിയിട്ടാണ് ഞാൻ ബോംബെയിലേക്ക് പോകുന്നത്. പോയി അവിടെ ചെന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് 6 അടി പൊക്കമുള്ള സ്റ്റാച്ചു ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് ചെല്ലുന്നതിന് മുമ്പ് പൈസ അഡ്വാൻസ് പേ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു അഡ്വാൻസ് തരാൻ വൃത്തിയായിട്ട് വർക്ക് ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ ടോമി അച്ഛനൊരു ഇതല്ലേ, അപ്പൊ ചെല്ലുന്നതേ ആദ്യമേ ഞാൻ
അത് ബിഷപ്പിന്റെ സഹോദരൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സംശയം തോന്നിയില്ല?
എഗ്രിമെന്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. എഗ്രിമെന്റ് ചെയ്തിട്ടേ നമുക്ക് വർക്ക് തുടങ്ങാൻ പറ്റുള്ളല്ലോ. അപ്പൊ എഗ്രിമെന്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞു എഗ്രിമെന്റ് വേണ്ട, കാരണം ടാക്സുമായിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ വരുന്നതുകൊണ്ട് പൈസയായിട്ട് തന്നേക്കാം, അപ്പൊ അങ്ങനെ വരുത്താതിരിക്കാനായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എങ്ങനെയായാലും ഞാനും ടാക്സ് കൊടുക്കണം, ഞാനും കൊടുക്കുന്നതല്ലേ, അപ്പൊ അങ്ങനെ ചെയ്ത് സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അനിക്കാട്ടിൽ അച്ഛനോട് പറഞ്ഞു ഇങ്ങനെയാണല്ലോ അച്ഛാ, അപ്പൊ കുഴപ്പമില്ല, അവർ പണിയൊക്കെ ചെയ്യിക്കുന്നല്ലേ, ധൈര്യമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ അവിടുത്തെ ലിയോ ഡോൺമേറ്റ് എന്ന് പറഞ്ഞ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ഞാൻ ചോദിച്ചു, എഗ്രിമെന്റ് എഴുതാതെ ചെയ്യുന്നതിന് അത് കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഇത്രയും കോടി രൂപയുടെ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുവല്ലേ പുള്ളി.
ഇത് എത്ര കോടി രൂപയുടെ വർക്കാ ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞത്? അതിന്റെ ബ്യൂട്ടിഫിക്കേഷൻ.
ഇല്ല, എന്നോട് പറഞ്ഞിരിക്കുന്നത് ഓൾറെഡി ഇപ്പൊ 20 കോടി രൂപയുടെ വർക്കുകൾ കഴിഞ്ഞു. അവസാനം എന്നോട് പറഞ്ഞത് 20 കോടി രൂപയുടെ വർക്കുകൾ കഴിഞ്ഞു, അപ്പൊ അതുകൊണ്ട് ബാക്കി പൈസ തരാൻ പേടിക്കണ്ടെന്നാ അവസാനം എന്നോട് പറഞ്ഞത്.
ഏത് സ്ഥലത്ത് എന്ത് വർക്കായിരുന്നു നമ്മൾ നടന്നത്?
Bombay Vidyavihar west Fatima Mata church Fatima Mata സ്കൂളും ഒന്നിച്ച് ചേർന്നിരിക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇത് 7 പള്ളികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റ സെമിറ്ററിയ, ഒരു 2 ഏക്കറോളം വരും. ഇത് ഈ പണ്ട് ഇങ്ങനെ നശിച്ച് കാടും കയറിയൊക്കെ കിടന്നിരുന്ന ഒരു സ്ഥലമാണ്. ആൾക്കാരൊക്കെ അടക്കിയൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും വരുമാനമൊന്നും കിട്ടുന്നില്ലായിരുന്നു. അതിന് വരുമാനത്തിനും കൂടെ വേണ്ടിയിട്ടാണ് എന്നാണ് എന്നോട് അവിടെയുള്ള സെക്യൂരിറ്റി ഒക്കെ പറഞ്ഞത്. വരുമാനത്തിനും കൂടെ വേണ്ടിയിട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ഒരു ശവടക്കെങ്കിലും നടത്തുന്ന ഏരിയയാ. അപ്പൊ അതുകൊണ്ട്
റോമൻ കത്തോലിക്ക സഭയുടെ 7 പള്ളികൾ ചേരുന്ന അവരുടെ സംയുക്ത ഒരു സെമിത്തേരി, അതിന്റെ ബ്യൂട്ടിഫിക്കേഷനാണ് ഈ വലിയ വർക്ക്.
അത് ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വലിയതാക്കണം, ഒരു പാർക്ക് പോലെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്.
എന്തൊക്കെ പ്രതിമകൾ അവിടെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്?
ഏഞ്ചൽസ്, അതായത് 6 അടി പൊക്കമുള്ള ഏഞ്ചൽസ്. അതിന്റെ ചിറകുകളെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും 7 അടിയിലും മേലെ പോവും.
ആ
ഫിഗർ 6 അടി മാത്രമുള്ള 6 അടിയുള്ള 4 ഏഞ്ചൽസ്.
ആ
പിന്നെ അത് മാത്രമല്ല അതിന് ബോർഡുണ്ട്, പിന്നെ അതിന്റെ ബേസ്മെന്റ്, ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തി 6 അടിയുള്ളത് 4 എണ്ണം.
ആ
പിന്നെ ഒരു ജീസസ് ഉയർത്തെഴുന്നേറ്റ് പുറത്തേക്ക് വരുന്ന ഒരു ജീസസിന്റെ സ്റ്റാച്ചു ഉണ്ട്, അത് 9.5 അടിയുണ്ട്.
ആ
പിന്നെ വേറൊരു ഏഞ്ചൽസ് ഉണ്ട്, അത് 11 അടിയുണ്ട്. പിന്നെ ഒരു ഉയർത്തെഴുന്നേറ്റ് മുകളിലേക്ക് പോകുന്ന ഒരു ഈശോ, അത് 12.5 അടിയുണ്ട്. പിന്നെ ബാക്കി പത്രോസ് ശ്ലീഹായുടെ ഉണ്ട്, അത് 12 അടിയുടെ. പിന്നെ സെന്റ് മേരിയുടെ ഉണ്ട്, അത് 12 അടിയുടെ. പിന്നെ ഒരു ഫ്രാൻസിസ് അസീസിയുടെ ഉണ്ട്, അതും 12 അടിയുടെ. പിന്നെ ഒരു വേറൊരു ഏഞ്ചൽസ് ഉണ്ട്. അങ്ങനെ ടോട്ടലി എല്ലാം കൂടെ ഉൾപ്പെടെ 12 സ്റ്റാച്യു ഉണ്ട്.
ഇത് ഏകദേശം എത്ര ലക്ഷം രൂപയുടെ വർക്കായിരുന്നു ഇത്?
ശരിക്കും പറഞ്ഞ ഇപ്പൊ ടോട്ടലി പറയുവാണെങ്കിൽ 40 സംതിങ് രൂപയുടെ 45 ലക്ഷത്തിന്റെ വർക്കുകൾ ഓൾറെഡി ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് എത്ര തന്നു?
ഞാനും അവരുമായിട്ട് വാക്കാൽ പറയുന്നതിന് വില ഉണ്ടാവണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന റേറ്റ് വെച്ചിട്ട് ഇപ്പൊ ടോട്ടലി 32.5 ലക്ഷം രൂപയുടെ വർക്കുകളാണ് ചെയ്ത് കഴിഞ്ഞേക്കുന്നത്.
ആ,
ഇപ്പൊ ഞങ്ങൾ എല്ലാം ലിമിറ്റ് ചെയ്ത് പറഞ്ഞ് കുറച്ച് കുറച്ച് പറഞ്ഞിട്ട് ഇപ്പൊ ടോട്ടലി 32.5 ലക്ഷം രൂപയുടെ വർക്ക് കിട്ടാണ്ട് 9,50,000 രൂപ.
എത്ര ലക്ഷം തന്നു? ബാലൻസ് ഇനി എത്രയാ നമുക്ക് അവർ തരാനുള്ളേ?
ഇനി തരാനുള്ളത് കണക്കിലുള്ള ഉൾപ്പെടുത്തി 22,90,000 രൂപ തരാനുണ്ട്. പിന്നെ ചില്ലറകളൊക്കെ ആയിട്ട് അവിടെ ഓരോ പേപ്പറുകൾ മേടിക്കണം, അങ്ങനെയൊക്കെ ആയിട്ട് 10,000 രൂപയോളം വേറെ തന്നിട്ടുണ്ട്. അത് പേപ്പറുകൾക്കൊക്കെ ആയിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഇനി എനിക്ക് ബാലൻസ് കിട്ടാനുള്ളതാണ് 22,90,000 രൂപ. അപ്പൊ ഈ വർക്കുകൾ തീരുന്നതിന് മുമ്പേ, അപ്പൊ ഓരോ വർക്കുകൾ ചെയ്യുമ്പോഴും നമ്മൾ കറക്റ്റ് റേറ്റുകൾ പറഞ്ഞ് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പൊ ധൈര്യമായിട്ട് ചെയ്തോ ധൈര്യമായിട്ട് ചെയ്തോ എന്നുള്ള അച്ഛനെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും രാവിലെ വന്ന് കൈ മുത്തുന്നു, ദൈവത്തിന് അനുഗ്രഹിക്കപ്പെട്ട കൈയാണ് എന്നൊക്കെ പറഞ്ഞ ഭയങ്കര സോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇങ്ങനെ നിങ്ങളുടെ കൈ മുത്തുന്നു വന്ന്.
ആ എന്റെ കൈ മുത്തുന്നു, അച്ഛാ പൊടിയാ, കയ്യിലും മൊത്തം പൊടിയാണ്, അപ്പൊ അതുകൊണ്ട് പിടിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് ഷെയ്ക്കാൻഡ് തന്നിട്ട് ഉമ്മയൊക്കെ തന്നിട്ടേ പോവുള്ളൂ. അപ്പൊ നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, വൈദികര് എന്നുള്ളതിന്റെ ഉള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ, വീണ്ടെടുക്കാൻ വന്നേക്കുന്ന ഒരു വേർപ്പ്, നമ്മുടെയൊക്കെ വിശ്വാസം ഞങ്ങളുടെയൊക്കെ വിശ്വാസം അനുസരിച്ച് വേർപ്പുണങ്ങുന്നതിന് മുമ്പ് പൈസ കൊടുക്കണം എന്നാ. ഇങ്ങനെയൊക്കെയുള്ള ചിന്ത ആള് ഒരു വൈദികനും ഇവരൊന്നും നമ്മളെ ചതിക്കുകയല്ലോ. എനിക്ക് ഇതുവരെ അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുമില്ല.
താങ്കളും ഒരു കത്തോലിക്ക സഭാംഗമല്ലേ?
ഞാനും കത്തോലിക്ക സഭാംഗവും നമ്മുടെ സഭാ മേലധികാരികളോട് നമുക്ക് സ്നേഹവും ബഹുമാനവും ഉള്ള ഒരു വ്യക്തി തന്നെ.
ഏതൊരു രൂപതാംഗമായിരുന്നു താങ്കള്?
അമേരിക്ക രൂപതാംഗം.
അന്നേരം നിങ്ങളുടെ സഭയിലെ സഭാപിതാക്കന്മാർ ഒരിക്കലും നമ്മളെ തേക്കത്തിൽ നിന്ന് വിചാരിച്ചു.
ആ ഒരിക്കലും നമ്മൾ തേക്കുകയില്ലെന്ന് ഞാൻ വിചാരിക്കുമല്ലോ.
അവസാനം പണിയെല്ലാം കഴിഞ്ഞ് ഇത് എത്ര മാസം നിങ്ങൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടു?
ഞങ്ങൾ 5.5 മാസം, അതായത് സൺഡേ പോലും ലീവില്ല.
എത്ര മാസം?
മഴയാണെങ്കിലും അവിടെ ബോംബെയിലൊക്കെ മഴയും വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും ഞങ്ങൾ പോയി പണിയെടുത്തു. ഒറ്റ ദിവസം പോലും. കാരണം നമുക്കൊരു വർക്ക് തീർത്തിട്ട് അടുത്ത വർക്കിലേക്ക് പോകാനായിട്ട് പറഞ്ഞിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തീർക്കണം എന്ന് പറഞ്ഞാൽ ആ കറക്റ്റ് സമയത്ത് ഞങ്ങൾ തീർത്ത് കൊടുക്കുകയും ചെയ്തു. കൊടുക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ നമ്മുടെ സഹോദരനോട്, നമ്മുടെ പാർട്ട്ണറോട്, നമ്മുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരനോട്, കൂടെ വർക്ക് ചെയ്യുന്നവരോട് ഞാൻ പറഞ്ഞ നമുക്ക് പൈസ ഇടയ്ക്ക് ചോദിക്കണം എന്ന്. അങ്ങനെ ഞാനും അച്ഛന്റെ അടുത്ത് എന്ത് ചോദിക്കും. അപ്പൊ അച്ഛൻ പറഞ്ഞിരിക്കുന്ന ഇത്രയും കോടി രൂപയുടെ വർക്കുകൾ ചെയ്യിപ്പിക്കുന്ന ആളാണ് പുള്ളി, വിദേശത്തും വലിയ വർക്കുകൾ ചെയ്യിപ്പിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് പൈസയുടെ കാര്യത്തിൽ ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു. പൈസ പുള്ളി അത്യാവശ്യത്തിനുള്ള പൈസ മാത്രമേ കൊടുക്കുകയുള്ളൂ, ബാക്കി പണി തീർന്നു കഴിയുമ്പോൾ ഒന്നിച്ചാ സാധാരണ കൊടുക്കാറ് പുള്ളി. ഇങ്ങനെ ഒരു 3 പ്രാവശ്യം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ഉദ്ദേശിക്കുക, അപ്പൊ നമ്മുടെ കൂട്ടുകാരനും പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ പിന്നെ പൈസ ഒന്നിച്ച് അച്ഛനൊക്കെ പറയുന്നേരം പൈസ ഒന്നിച്ച് കിട്ടുമ്പോൾ നമുക്കൊരു ഉപകാരത്തെ കൊള്ളിക്കാമല്ലോ എന്ന് ഞങ്ങളും വിചാരിച്ചു, വിശ്വസിച്ച് വിചാരിച്ചു. ഞങ്ങള് പണി തീർത്തു. പണി തീർക്കുന്നതിന് 5-6 ദിവസം മുമ്പേ നമ്മൾ ടിക്കറ്റ് എടുക്കുമല്ലോ, ഫ്ലൈറ്റ് ടിക്കറ്റ്. ദിവസം ഞങ്ങൾ ടിക്കറ്റ് എടുത്തേക്കുന്നു. അപ്പൊ പറഞ്ഞേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്ക് കാര്യങ്ങളിലൊക്കെ ക്ലാരിറ്റി വരുത്താനായിട്ടാണ് അന്ന് ഞങ്ങൾ പറഞ്ഞത്. ഇപ്പൊ ഒന്നും മിണ്ടുന്നില്ല, ഞങ്ങളോടൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. കഴിഞ്ഞ് ഞങ്ങൾ ഓർത്ത് പോരുന്നതിന്റെ തലേദിവസമെങ്കിലും ഞങ്ങളോട് സംസാരിക്കും. അച്ഛനോട് ചോദിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞു പേടിക്കണ്ട, പുള്ളി കയ്യിൽ കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒന്നും ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾ പോരേണ്ട സമയത്ത് രാവിലെ 4:30 ഞങ്ങൾ അവിടെ എത്തി ചെല്ലുക. ഞങ്ങളുടെ വർക്ക് എന്ന് പറഞ്ഞാൽ 4:30 തൊട്ടാണ്, ഞങ്ങളുടെ മോർണിംഗ് 4:30 തൊട്ടാണ് ഞങ്ങളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് വെളുപ്പിനെ.
ഉം.
പിന്നെ ഞങ്ങൾക്ക് റെസ്റ്റ് ഇല്ല. ഈ പണിക്ക് ഞങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയല്ല. ഞങ്ങൾ ഇച്ചിരി ചോറിന് കിട്ടുന്ന ഒരു 10 മിനിറ്റ് ഇരിക്കാവുന്ന ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് സിമെന്റ് ഉണങ്ങിപ്പോകും. റെസ്റ്റ് ഇല്ല. ചോറ് ചിലപ്പോൾ നിന്നുകൊണ്ട് തന്നെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ബാക്കി കണ്ടിന്യൂ ചെയ്യുന്നത്. അങ്ങനെ റെസ്റ്റ് ഇല്ലാതെ നമ്മൾ കണ്ടിന്യൂ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ 4:30-ക്ക് ഞങ്ങൾ ലാസ്റ്റ് അവിടെ പോയി ഇരിക്കുന്ന സമയത്തും ഈ പുള്ളി ഞങ്ങളുടെ അടുത്ത് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ അച്ഛനെ വിളിച്ചു. അച്ഛൻ പറഞ്ഞു, അച്ഛൻ അന്ന് അന്നേരം ആ സ്ഥലത്തില്ലായിരുന്നു എന്നാ പറയുന്നത്. അച്ഛൻ പറഞ്ഞു ധൈര്യമായിട്ടിരുന്നോ, പേടിക്കണ്ടെന്ന്. അങ്ങനെ വൈകുന്നേരമായി. നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു പൈസ കിട്ടിയിട്ട് നമുക്ക് ബാങ്കിൽ ഇടണമല്ലോ, ബാങ്ക് ടൈമിന് മുമ്പേ തന്നെ പുള്ളീനെ മീറ്റ് ചെയ്യണമെന്നും പറഞ്ഞ് ഞങ്ങൾ പുള്ളീനെ ഓടിച്ചിട്ട് പിടിച്ചു. പുള്ളി ഞങ്ങളുടെ മുമ്പിൽ കൂടെ വേറെ ആൾക്കാരൊക്കെ ആയിട്ട് പോകുന്നുണ്ട്, ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല.
ഉം.
അവസാനം ഞങ്ങള് പുള്ളിയോട് പറഞ്ഞു ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തി കഴിയുമ്പോൾ പുള്ളി പറഞ്ഞു പൈസ ഞങ്ങൾ പൈസ അക്കൗണ്ടിലേക്ക്, ഞാൻ ഇച്ചിരി ഭയങ്കര തിരക്കിലാണ്, ഒന്നും നോക്കാൻ നേരം കിട്ടിയില്ല, പൈസയുടെ കാര്യങ്ങളൊക്കെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കാം, കണക്കെല്ലാം കറക്റ്റ് ഉണ്ടല്ലോ, ഒരു പുസ്തകം എടുത്ത് പറഞ്ഞു കണക്കൊക്കെ കറക്റ്റ് ഉണ്ട്, അപ്പൊ പൈസ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കാം, കണക്കുകൾ അപ്പൊ കണക്കിന്റെ ഡീറ്റെയിൽസ്, സാധനങ്ങൾ മേടിച്ചതിന്റെയും എനിക്ക് തന്നതിന്റെ കണക്കിന്റെ ഡീറ്റെയിൽസ് പറയണമല്ലോ, അത് മെയിൽ ചെയ്തേക്കാം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ സംശയം കൊണ്ട് അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചപ്പോ അച്ഛൻ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോ, പുള്ളി പൈസ ഇട്ടേക്കും, പുള്ളിയോട് ഇപ്പൊ പറയണ്ട, പുള്ളി അവിടെ തിരക്കുമുണ്ട്, പിന്നെ പുള്ളിയുടെ വൈഫ് എന്തോ ഹോസ്പിറ്റലിലാണ്.
ഉം. ഉം.
പിന്നീടാണ് നമ്മൾ അറിയുന്നത് പുള്ളിയുടെ വൈഫ് ഹോസ്പിറ്റലിലാന്നുള്ള കാര്യം. അച്ഛൻ ഇതിന് മാത്രം ടെൻഷൻ അടിക്കും, പുള്ളിനെ ടെൻഷൻ അടിപ്പിക്കണ്ട, പൊക്കോളാൻ പറയണമെങ്കിൽ പിന്നീടാണ് നമ്മൾ ആലോചിക്കുന്നത്. അത്രമാത്രം ഇത് പുള്ളിയെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ അച്ഛനെ, ഞാൻ പണിത് കാശ് ഇരിക്കുന്നത്.
ഉം.
അപ്പൊ ധൈര്യമായിട്ട് പൊക്കോ, പൈസ പുള്ളി അക്കൗണ്ടിലേക്ക് ഇടും, പുള്ളി അപ്പൊ വൈഫ് ഹോസ്പിറ്റലാണ് ടെൻഷൻ അടിച്ചിരിക്കുവാണ്, ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു.
ഉം.
ഞങ്ങൾ ആ വിശ്വാസത്തിന്റെ, അപ്പൊ പുള്ളി എനിക്ക് 10,000 രൂപ എടുത്തു തന്നു ഫ്ലൈറ്റ് ടിക്കറ്റ് പോകുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ഞാൻ കയറി പോരുകയും ചെയ്തു. ഞങ്ങൾ വിശ്വാസത്തിന്റെ പുറത്ത്. പിറ്റേ ദിവസം കണക്ക് വരുന്നില്ല, പിറ്റേന്റെ പിറ്റേ ദിവസം തരുന്നില്ല. പിന്നെ ക്രിസ്മസിന്റെ തിരക്കുകളൊക്കെ ആയില്ലേ, അച്ഛനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ഉം.
അപ്പൊ ഞാനോർത്ത് വല്ല കുമ്പസാരങ്ങളും കാര്യങ്ങളും പള്ളിയുടെ തിരക്കുകളൊക്കെ ആയിട്ട് നടക്കുമായിരിക്കും. 2-3 ദിവസം വെയിറ്റ് ചെയ്തിട്ട് അനക്കൊന്നും കേൾക്കുന്നില്ല.
ഉം.
അങ്ങനെ ഞാൻ മെസ്സേജ് അയച്ചു, അച്ഛന്റെ മെസ്സേജ് റിപ്ലൈ ഇല്ല. അതുവരത്തേക്ക് അച്ഛന്റെ കോളില് ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്ന കിട്ടിക്കൊണ്ടിരുന്ന അച്ഛൻ പിന്നെ നമ്പർ not reachable എന്നാ പറയുന്നത്. വാട്സാപ്പ് പ്രവർത്തിക്കുന്നുണ്ട്, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നു, റിപ്ലൈ ഇല്ല.
ഉം.
പിന്നെ ഞാൻ ഈ സ്റ്റീഫനെ വിളിച്ചു. സ്റ്റീഫനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പം അവിടുത്തെ പണിക്കാരെ വിളിച്ച് കഴിയുമ്പോൾ അവർ പറഞ്ഞു ദുബായിക്ക് പോയേക്കുക, പുള്ളി അടുത്ത ആഴ്ച വരും. അപ്പം മെസ്സേജ് വിട്ട് കഴിയുമ്പോൾ പുള്ളി പറഞ്ഞു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും വരും, അന്നേരത്തേക്കും സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു. രണ്ടര ആഴ്ച വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴും പുള്ളി നാട്ടിൽ വന്നെന്ന് അറിഞ്ഞിട്ട് പിന്നെ മൈൻഡൊന്നുമില്ല. അപ്പം ഞാൻ മെസ്സേജ് ഇട്ടു, പൈസയുടെ കണക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് അയക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, എന്തേ അയക്കാൻ പറഞ്ഞു. അന്നേരം മെസ്സേജ് വന്നു, കണക്ക് കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ പേഴ്സണലാണ്, അത് ഷെയർ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് താല്പര്യമില്ലെന്ന്. അത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് നെഗറ്റീവ് ഫീൽ ചെയ്തു, എന്തോ വല്ലായ്മ, പെട്ടെന്ന് നമുക്കൊരു ടെൻഷനുമായി. കാരണം നമ്മൾ ഇത്ര നാൾ പണി കഴിഞ്ഞിട്ട് ഒരു പൈസ പോലും ഇല്ലാതെ വീട്ടിലേക്ക് കയറി വരുന്നത്, അതിന്റെ ടെൻഷനൊന്നും വേറെ.
ഉം.
അപ്പൊ പുള്ളി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ നെഗറ്റീവ് ഫീൽ ചെയ്തു. ഞാൻ ബാക്കി പൈസ ഇടാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇട്ടില്ല, വേഗം ഇടാൻ പറഞ്ഞിട്ട് അന്നേരം പറഞ്ഞു പൈസ തരാനുള്ളതൊക്കെ തന്നു തീർത്തതാ, അപ്പൊ ഇനി പൈസയുടെ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കരുതെന്ന് പറഞ്ഞു.
ഉം.
വീണ്ടും ഞാൻ മെസ്സേജ് വിട്ടു. മെസ്സേജ് വിട്ട് കഴിഞ്ഞപ്പോഴത്തേ അത് സെൻഡ് ആകുന്നില്ല, ബ്ലോക്കാക്കി.
ഉം.
അപ്പൊ ഞാൻ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചു കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു പുള്ളി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
പുള്ളി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പുള്ളി പറഞ്ഞു അച്ഛനൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്റെ കൂടെ ഗ്യാരണ്ടി പുറത്തല്ലേ നമ്മൾ വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഏത് പള്ളി പോയാലും ആ ഏത് കൈക്കാരൻ പറഞ്ഞെന്ന് പറഞ്ഞാലും അച്ഛന്റെ ഗ്യാരണ്ടി പുറത്തേ ഞങ്ങൾ വർക്ക് ചെയ്യാറുള്ളൂ.
ഉം.
അച്ഛനോട് ചോദിച്ച് അച്ഛന്റെ ഗ്യാരണ്ടി പുറത്താണ് ഞങ്ങൾ വർക്ക് ചെയ്തത്.
ഉം.
അവസാനം അച്ഛൻ പറഞ്ഞു പുള്ളി അങ്ങനെ പറഞ്ഞെങ്കിൽ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റിയല്ലെന്ന്. ആ പുള്ളിയാണ് പൈസയൊക്കെ ഇറക്കുന്നത്, ഞങ്ങൾക്കൊന്നും പറയാൻ, ഞങ്ങൾ എന്നാ പറയാനാ, എന്നോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെ നമ്പറുകളൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിഷമം കൊണ്ട് ആനിക്കുഴിക്കാട്ടിൽ അച്ഛനെ വിളിച്ചു, ഫോൺ എടുത്തില്ല. അപ്പൊ ഞാൻ മെസ്സേജ് ഇട്ടു, അച്ഛാ ഇങ്ങനെയാണല്ലോ അവരെന്നോട് പറഞ്ഞു, വോയിസ് മെസ്സേജ് ആയിട്ടെ, ഞാൻ ആ പാടെ ഒരു ബുദ്ധിമുട്ടിലാണ്, ഇത്ര നാളും പണി ചെയ്തിട്ട് പൈസ പണിക്കൂലി എന്റെ കയ്യിൽ നിന്ന് 5.5 ലക്ഷം രൂപ പോയി, പോയത് കൂടാതെ എനിക്ക് പണി ചെയ്ത പൈസയും കിട്ടിയില്ല, അവസാനം പണിയൊക്കെ പൈസയൊക്കെ തന്ന് തീർത്തതാണ് എന്ന് പറയും.
ഉം. ഉം.
പൈസയ്ക്ക് ഇച്ചിരി സാവകാശം തരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മര്യാദയുണ്ട്, പൈസ ഇതിൽ ഇച്ചിരി കുറവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മര്യാദയുണ്ട്. പൈസയൊക്കെ തന്നു തീർത്താന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മര്യാദ കേടല്ലേ. ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ അച്ഛൻ എന്നോട് പറഞ്ഞു, ഞങ്ങൾ റിട്ടേൺ മെസ്സേജ് വിട്ടു, ഞങ്ങൾ തമ്മിൽ ഇപ്പൊ ഒരു കണക്ഷനും ഇല്ലെന്ന്.
ഉം.
ഇതിന് ഇവർ തമ്മിൽ ഒരാഴ്ച മുമ്പോട്ട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. അപ്പം
ചുരുക്കം പറഞ്ഞ ഇതൊരു കറക്ക കമ്പനി നോക്കാം. ഇതുപോലെ പണിയെടുത്ത് പറ്റിച്ചിട്ട് പൈസ ഇമാര് വീതം വെച്ച് കാണും.
ഞാനിപ്പോ അച്ഛനോട് പറഞ്ഞ് എന്റെ വർക്ക് പ്രോഗ്രസ് എല്ലാം ഇട്ടേക്കണം എന്ന് പറഞ്ഞ് ഞാൻ എല്ലാം ഇട്ടുകൊണ്ട് വരുന്ന ഈ അച്ഛനുമായിട്ട് അവസാനം വന്നു കഴിഞ്ഞപ്പോ ഇത്രയും ഇങ്ങനെ വർക്കിന്റെ എല്ലാ പ്രോഗ്രസ്സും ഇട്ടുകൊണ്ടിരുന്ന ആ അച്ഛൻ അവസാനം എന്നോട് പറഞ്ഞു ഞങ്ങൾ തമ്മിൽ കണക്ഷൻ ഒന്നുമില്ല.
ഉം.
എനിക്ക് ഭയങ്കര വിഷമമായി. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോ അച്ഛൻ എന്നോട് പറഞ്ഞു ഒരു അഡ്വക്കേറ്റിനെ പോയി കാണാൻ.
ഉം.
അങ്ങനെ പണി ചെയ്ത് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ എന്റെ ഒരു വിഷമങ്ങൾ ഉണ്ടായിട്ട് ഒരു വൈദികൻ എന്നുള്ള നിലയ്ക്കൊക്കെ ഇവർക്കൊക്കെ ഒന്ന് വിളിച്ച് ചോദിക്കാം, എന്തായി ഇത്തരം പണിയൊക്കെ ചെയ്തിട്ട് ഞാനായിട്ടൊരു ബന്ധപ്പെട്ട ഒരു വർക്ക് ചെയ്തതാണല്ലോ ഷിജോ, ഇനിയിപ്പോ ഇദ്ദേഹത്തിന്റെ ഒരു ബന്ധം ഇല്ലെങ്കിൽ ആണല്ലോ ഷിജോ, എങ്കിൽ പിന്നെ എന്തുകൊണ്ട് അത് പൈസ തരാനായിട്ട്, അപ്പൊ അതിനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് ചോദിക്കും, ഞാനായിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ചെയ്തു തരാം എന്ന് ചോദിക്കുകയല്ലേ. അതല്ലേ ഒരു മാനുഷിക മര്യാദ. ആ മാനുഷിക മര്യാദ ഇല്ലാത്തവർ ഏത് വൈദിക പ്രവൃത്തി ഏത് വീണ്ടെടുക്കലിനാണ് ശ്രമിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്നിട്ട് എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല, ഇതുവരെ.
ഇപ്പൊ ഈ പണം കിട്ടാൻ ഈ എത്ര മാസം ഇപ്പം വെയിറ്റ് ചെയ്യുന്നു?
ഇപ്പൊ ഞാൻ ഡിസംബർ തൊട്ട് വെയിറ്റ് ചെയ്യുക. ജനുവരി അവസാനം വരത്തേക്ക് പൈസ ഇപ്പൊ തരാം നാളെ തരാന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ. ഞാൻ ദുബായിലാണ്, രണ്ടാഴ്ച കഴിയുമ്പോൾ വരുമ്പോ തരാമെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം
അന്നേരം ഇപ്പം ഷിജോ ഇപ്പൊ അടുത്ത വർക്ക് സൈറ്റിലേക്ക് പോയി. ഇപ്പൊ എവിടെ, ഒറീസയോ?
ഞാനിപ്പോ ഒറീസയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഈ ദൈവത്തെയും ക്രിസ്തുവിനെയും ശിഷ്യന്മാരെയും സ്ലീഹന്മാരെയും മാലാഹമാരെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ പാതിരിമാര് വലിപ്പിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇനി ഇപ്പൊ എന്തോ താങ്കളുടെ ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് എന്തോ പൈസ അഡ്വാൻസ് മേടിച്ചിട്ടേ ചെയ്യത്തുള്ളൂ, എന്തോ അവസ്ഥ?
ഇനിയിപ്പോ എത്ര വിശ്വാസമുള്ള അച്ഛനാന്ന് പറഞ്ഞു കഴിഞ്ഞാലും സഹോദര, ഒന്നാമത് എനിക്ക് വർക്ക് ചെയ്യാനുള്ള മാനസികാവസ്ഥ ഇല്ലാതായി. അതായത് നമുക്ക് ഒരാൾ ചൂഷണം ചെയ്യപ്പെട്ടിട്ട് നമ്മളെ ഈ ഇങ്ങനത്തെ ഈ ആർട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെഡിക്കേഷനാ, സൃഷ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല, ഈ ക്രിസ്തുവിനെയൊക്കെ നിങ്ങൾ മെനയുമ്പം മനസ്സിൽ ഓർത്തില്ലേ, എൻ്റെ ദൈവമേ, ദൈവത്തെ ഞാൻ ഇതുപോലെ മെനഞ്ഞിട്ടും ഇവന്മാരെ
എന്നോട് വേറൊരു അച്ഛൻ പറഞ്ഞു, ഒരിക്കലും മനസ്സിൽ ശപിച്ചുകൊണ്ട് നടക്കരുത്, നമ്മൾ മനുഷ്യന് ദൈവമായിട്ടൊന്നും പോന്നേക്കുന്നൊന്നുമല്ലല്ലോ. ഞാൻ ശപിക്കുന്ന, ഞാൻ മനസ്സിൽ ഇങ്ങനെ ഓർത്ത് വിഷമിക്കുന്നത് എൻ്റെ കുടുംബത്തിനും എൻ്റെ കൊച്ചിനും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ വേണ്ടി പോന്നേക്കുന്ന എൻ്റെ ഒരാളെ പറ്റിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ മാത്രമല്ല, അയാളെ പരിപാലിച്ച് വളർത്തിയ കാരണവന്മാർ മുതൽ അവരെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരെല്ലാവരും അവനെയും കൂടെയാണ് ചതിക്കുന്നത്. ആ ഒരു ചിന്താഗതിയിലാണ് ഞാൻ പോകുന്നത്. ഈ അച്ഛൻ എന്നോട് പറഞ്ഞു, അവരെ ഒരിക്കലും ശപിക്കുകയൊന്നും ചെയ്തേക്കില്ലെന്ന് പറഞ്ഞു. നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ മനസ്സിലെപ്പോഴും വേദനയോടെ ചിന്തിക്കുക ഇത് ചെയ്തത് അത് ശാപമാ. ഞാൻ പോകുന്നിടത്തൊക്കെ പറയാറുണ്ട് ഇങ്ങനെ ഈ പറ്റിച്ച കാര്യങ്ങളൊക്കെ. നമുക്ക് അങ്ങനെയൊന്നും ദൈവമായിട്ട് ചിന്തിക്കാനൊന്നും പറ്റിയില്ല. നമുക്ക് പണിത കാഴ്ച നമ്മൾ കൊതിയായിട്ടല്ലല്ലോ പണിയാ വർക്കിന് പോകുന്നത്. അപ്പൊ നമ്മൾ പൈസ കിട്ടാനും വർക്ക് നമ്മുടെ കുടുംബം പുലർത്താനും വേണ്ടിയിട്ടാ. അത് ഈ ഇവര് തന്നെ, അതായത് മാർഗം പറഞ്ഞു കൊടുക്കേണ്ട ആൾക്കാർ തന്നെ നമ്മളെ ഈ സൈസ് ചൂഷണം ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻസോട് ഈ തരം ചൂഷണമാണ് ഇവര് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരോടൊക്കെ എന്നതായിരിക്കും ഇവരുടെ പ്രവൃത്തി ചിന്താഗതികളൊക്കെ. എനിക്കതൊക്കെ ഓർത്തിട്ട് ഭയങ്കര വിഷമം തോന്നുന്നു. കാരണം ഞാൻ
അന്നേരം നമുക്കേ ഉള്ളൂ ഇത് ദൈവവും മാലാഹ രൂപങ്ങൾ. ഇവരെ സംബന്ധിച്ചിടത്തോളം വെറും പ്രതിമകള്. ഏത് ഇവന്മാർക്ക് കാശടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള ഒരു പ്രോജക്റ്റിന്റെ വെറും പ്രതിമകള്.
കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇച്ചിരൂടെ വേദന കൂടും. കാരണം ഞാനൊരു സന്യാസ സമൂഹത്തിലെ അംഗമായിരുന്നു, സെമിനാരിയനുമാണ്. പിന്നെ അതുകൂടാതെ ആകാശപ്പറവുകൾ എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റിയിലെ ഓൾ ഇന്ത്യ മെമ്പറുമായിരുന്നു, ഡൽഹിയിലെ മെമ്പറുമായിരുന്നു ആദ്യമേ. അത് കഴിഞ്ഞിട്ട് സെമിനാരിയിലേക്ക് പോയത്.
അന്നേരം താങ്കളുടെ ആ ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു? ഇവരെ എത്രത്തോളം വിശ്വസ്തരും?
ഞാൻ ബിജ്നോർ രൂപതയിലായിരുന്നു. അവിടെയൊക്കെയുള്ള വൈദികരൊക്കെ എന്ന് എത്ര അപൂർവം ചിലരൊക്കെ അല്ലാതെ ബാക്കിയുള്ളവരൊക്കെ എത്ര പളുങ്ക് പോലെ ഇരിക്കുന്ന ചിന്താഗതിയുള്ള ഒരു അച്ഛനൊക്കെയാ. പ്രത്യേകിച്ച് അവിടെ ഒരു നമ്മുടെ ഒരു മാർഗദർശിയായിട്ടുള്ളൊരു ബൈജു എന്ന് പറഞ്ഞ അച്ഛനുണ്ട്, ബൈജു മണവാളൻ. ആ അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര വിശുദ്ധ പദവിയിലേക്കൊക്കെ പോകേണ്ട ആൾക്കാരാണ്. പക്ഷെ അവരൊന്നും ആരും മൈൻഡ് ചെയ്യില്ലെന്നുള്ളതാ. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോഴാണ് ഈ വൃത്തികെട്ട മനോഭാവമുള്ളവരൊക്കെ കാണുന്നത്. ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയായാലും വേണ്ടുകയില്ല, നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ മതി, അവർ ചത്താലും വേണ്ടുകയില്ല, കൊന്നാലും വേണ്ടില്ല. ഞാനൊരു സ്ഥലത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം, മൈസൂരിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവിടെ അൾത്താരയുടെ ഓൾട്ടറിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പിന്നെ സഹോദരൻ അവിടെ ഹെൽപ്പിങ്ങിന് നിൽക്കുന്ന ഒരു സഹോദരൻ. അപ്പൊ അവിടെ അകത്ത് ഈ സക്രാരി ഒട്ടിക്കണമെങ്കിൽ ക്ലോറോഫോമിന്റെ ആവശ്യമുണ്ട്, ക്ലോറോഫോം. അപ്പൊ ഈ ക്ലോറോഫോം അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പം അവിടെ ഒരു കുപ്പിക്കകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പം ആ ഒരു അച്ഛനെ കൊണ്ടുവച്ചത്. അപ്പൊ ഈ പണിതുകൊണ്ടിരുന്ന പുള്ളി ചോദിച്ചു, ഇത് എന്നാ സാധനമാന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു, ബ്രാൻഡിയെ വേണമെങ്കിൽ എടുത്ത് കുടിച്ചോ, ഇച്ചിരി വേണമെങ്കിൽ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഇത് അതായത് അങ്ങനെ പറയണം എന്നുണ്ടെങ്കിൽ ഒരു വിലയില്ലാത്ത ഒരു മനുഷ്യനൊരു വില കണക്കാക്കുന്നില്ലാത്തോണ്ടാ. അപ്പൊ എന്നിട്ട് ആ പുള്ളിക്കാരൻ അതെടുത്ത് കുടിച്ചു. ഞാൻ ഇരുന്ന് വർക്ക് ചെയ്തോണ്ടിരിക്കുക, ഞാൻ നോക്കിയപ്പോ എന്താ മറിഞ്ഞു കിടന്നു വെച്ചാൽ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോ 8 അടി മാറിയുള്ളൂ. അന്നേരത്തേക്ക് മറിഞ്ഞു വീണ് മരിച്ചുപോയി. മരിച്ചു, ആ വീണതേ മരിച്ചു. അതായത് മനുഷ്യന് വില കൽപ്പിക്കാതെ. അപ്പൊ പുള്ളി
അന്ന് നിങ്ങളുടെ കൂടെയുള്ള വർക്കറായിരുന്നോ അതോ ആരായിരുന്നു ആ കുടിച്ചത്?
അവിടെ വർക്ക് ചെയ്ത ഒരു പുള്ളിയാ, അവിടെ വേറെ കെട്ടിടത്തിന്റെ വർക്കിന് വേണ്ടിയിട്ട് വന്ന ഒരാളാ.
ആ.
പിന്നെ അതെങ്ങനെയൊക്കെയോ അതിപ്പോ കേസുകളൊക്കെ തീർത്തു, കേസുകളൊന്നും ഉണ്ടായി, വല്ല പ്രശ്നങ്ങളും ഉണ്ടായില്ല. അത്രേ ഉള്ളൂ ഒരു മനുഷ്യന്റെ ഒരു ചിന്താഗതി, മനുഷ്യനെ പറ്റിയുള്ള ഇവരുടെയൊക്കെ വിലയിരുത്തുകൾ. ചത്താലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുക. ഇതൊക്കെ നമ്മൾ എന്തെല്ലാം അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകുന്നതെന്നറിയോ ഇത്ര നാളിനിടയ്ക്ക്. അവസാനം ഇത്തരം തലയ്ക്ക് അടിയേറ്റ പോലത്തെ ഓരോ കാര്യങ്ങൾ ചെയ്തു തരുന്നത്.
ശരിക്കിപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി പൂർണ്ണ തോതിൽ, അതായത് ഇത്തരം വർക്കുകൾ ചെയ്യുമ്പോൾ ഇത് പറ്റിക്കപ്പെടുവോ എന്നുള്ളൊരു ഒരു ഭീതിയുണ്ടോ വർക്ക് ചെയ്യുമ്പോൾ? അത് നിങ്ങളുടെ വർക്കിനെ അഫക്റ്റ് ചെയ്യാ ബാധിക്കാറുണ്ടോ ഈ ഒരു മാനസികാവസ്ഥ?
പേടിയാ. ഞാൻ ഒരു 5-6 മാസത്തേക്ക് പിന്നെ എനിക്ക് വേറെ വർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. 3-4-5 മാസത്തേക്ക് ഒരു വർക്കും. ഞാനൊരു സ്ഥലത്തൊരു ശ്രീബുദ്ധനെ ഉണ്ടാക്കാൻ പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കൈ കൊണ്ട് ഒരു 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 കരണ്ടി പോലും എടുത്ത് തേക്കാൻ പറ്റിയിട്ടില്ല. ഞാനവിടെ 2 ദിവസം അവിടെ വെയിറ്റ് ചെയ്തു, നടക്കുന്നില്ല, മാനസികമായിട്ട് നമുക്ക് ശരിയാക്കാൻ പറ്റുന്നില്ല. ഞാൻ വേറെ ആളെ വിളിച്ചോളാൻ പറഞ്ഞിട്ട് പോരുക ചെയ്തേ. അത് കഴിഞ്ഞ് എനിക്ക് വേറെ പലരും വിളിച്ചിട്ട് ഞാനിപ്പോ എല്ലാം ഒഴിവൊഴിവും പറഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ 5 മാസത്തിന് ശേഷമാണ് ഞാനിപ്പോ ഇവിടെ വേറെ വർക്കിന് വരുന്നത്. വേറെ വർക്കിന് വരുമ്പോഴും നമുക്ക് പേടിയോട് കൂടിയിട്ട് ഓരോ വർക്കിന് ഇപ്പൊ പോകുന്നതേ. ഇവരുടെ മെന്റാലിറ്റി എന്നായിരിക്കും, അവസാനം എന്നായിരിക്കും എന്നുള്ളത് നമുക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ഓരോ പേടിയോട് കൂടിയിട്ട് തന്നെയാണ് നമ്മളിപ്പോഴും പോകുന്നത്. അപ്പൊ ഇത് തന്നെയാണ് ഈ സമൂഹത്തോട്, ക്രിസ്ത്യൻ സമൂഹത്തോട് എല്ലാവരും ഇപ്പൊ പഴയതുപോലത്തെ ഉള്ള തീക്ഷ്ണതയൊന്നും ഇല്ലാതെ പോകാനുള്ള കാരണങ്ങളും ഇവരൊക്കെ തന്നെയാ.